പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധത മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട വനം വകുപ്പുദ്യോഗസ്ഥർ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ലെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. അതേസമയം വനം സംരക്ഷിക്കുന്നതിൽ അവർ മിടുക്കരാണെന്നും മന്ത്രി വ്യക്തമാക്കി. nilambur ഇൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെയും സൗരോർജ്ജ തൂക്കുവേലിയുടെയും ഉൾപ്പെടെ 9 പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകണം. അങ്ങനെ ജനവിരുദ്ധ വകുപ്പ് എന്ന പേര് മാറ്റി വനം വകുപ്പിനെ ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുകയില്ല. എന്നാൽ വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അവകാശപ്പെടുകയും ചെയ്യും. അതിന് സഹായിച്ചത് വകുപ്പ് നടപ്പിലാക്കിയ, പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കിയ വന സൗഹൃദ സദസ്സുകളാണ്. മലയോര മേഖലയുമായി ചേർന്ന് കിടക്കുന്ന 241 പഞ്ചായത്തുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പറയാനുള്ളത് സഹിഷ്ണുതയോട് കേൾക്കാൻ ആദ്യം പറഞ്ഞു. ഇതിൽ നിന്നും ലഭിച്ച പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ശ്രമങ്ങൾ ആരംഭിച്ചത്.
പൊതുജനങ്ങളും വനം ഉദ്യോഗസ്ഥരും സൗഹൃദത്തിലാവണം. ഈ സൗഹൃദം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞതാണ് വനം വകുപ്പിന്റെ വിജയത്തിന് കാരണമായത്. ഇതിനുദാഹരണമാണ് സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും നിയമിക്കാതെ കാടറിയുന്ന ആദിവാസികളെ വനസംരക്ഷണത്തിന് നിയമിച്ചത്. നിയമപരമായി PSC വഴി 500 വനപാലകരെയാണ് ഈ മന്ത്രിസഭയുടെ കാലത്ത് ഇത്തരത്തിൽ നിയമിച്ചത്. അടിസ്ഥാന സൗകര്യത്തിന് മുൻഗണന നൽകി കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുത്തു. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘട്ടനമുണ്ടാകുമ്പോൾ സ്ഥലത്തെത്തുവാൻ വാഹനമില്ലാത്ത പ്രശ്നം പരിഹരിക്കുവാൻ കൂടുതൽ വാഹനങ്ങളും റോഡുകളും നിർമ്മിച്ചു. 2016-ന് ശേഷം ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും നിയമിച്ചിരുന്നില്ല. ഇപ്പോൾ 9 RRTകളാണ് സംസ്ഥാനത്ത് അനുവദിച്ചത്. പാമ്പിനെ ശാസ്ത്രീയമായി പിടിക്കുവാൻ പരിശീലനം നൽകി. nilambur നോർത്ത് സൗത്ത് ഡിവിഷനുകളിലെ പാമ്പ് കടിയേറ്റ് മരിച്ചവരുടെ ആശ്രിതർക്കുള്ള സഹായത്തിന് 2024 ഓഗസ്റ്റ് 31 വരെയുള്ള അപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ചു.
31-ന് ശേഷം കിട്ടാനുള്ളവരുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്കകം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് കൂടുതൽ പേർ ഉപയോഗിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. പാമ്പ് കടിയേറ്റാൽ ആന്റിവെനം മരുന്ന് ലഭ്യമായ ഏറ്റവും അടുത്തുള്ള ആശുപത്രി വരെ അതിൽ ലഭ്യമാകും. കാട്ടാനയുടെ ശല്യം തടയുവാൻ വയനാട്ടിൽ പുതിയ തരം സംവിധാനം നടപ്പിലാക്കും. ഇതിനായി ചെലവ് കൂടുമെങ്കിലും കൂടുതൽ കാലം ഫലപ്രദമായി നിൽക്കുമെന്നത് നേട്ടമാണ്. ആനശല്യം തടയുവാനും കഴിയും. വനംവകുപ്പുമായി ബന്ധപ്പെട്ട നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നടപടികൾ എടുക്കുമെന്നും മന്ത്രി പ്രസ്താവിച്ചു. ചടങ്ങിൽ PV Anwar MLA അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് വനം കൺസർവേറ്റർ ഡോക്ടർ പി പുകഴേന്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണം കോഴിക്കോട് വനം കൺസർവേറ്റർ ആർ കീർത്തി, nilambur നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പാലക്കാട് ഈസ്റ്റേൺ സർക്കിൾ വനം conservator K Vijayanandan, Nilambur block panchayat president P Pushpavalli, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.